ഒന്ന്, സ്ഥിരമായിട്ട് വന്യജീവി ആക്രമണം, വന്യജീവി ആക്രമണവും വന്യജീവി ശല്യവും രണ്ടും ഒരേപോലെ അനുഭവിക്കുന്ന ഒരു നാടാണ് വയനാട്. വന്യജീവി ശല്യം നിരന്തരം ഞങ്ങളുടെ കർഷ കർഷകരുടെ മേഖലകളിൽ മുഴുവൻ, അവിടെ ആന, കടുവ എന്നൊന്നുമില്ല, അവിടെ പന്നി, മാന്, മയില് തുടങ്ങി സകല മൃഗങ്ങളും കേറി നിരങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാർഷിക മേഖലയിലുള്ളത്. ഒരു കാരണവശാലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം കാർഷിക മേഖലയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് നമ്മൾ ഇത്തരത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ഈ സംഘർഷം. മേഡം പറഞ്ഞതുപോലെ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇത്തരത്തിലുള്ള സംഘർഷങ്ങളില്ല. അവിടെ റോഡുകളും മറ്റ് സംവിധാനങ്ങളും ഒന്നുമില്ലാതെ സ്കൂളിലും കോളേജുകളിലും ഒക്കെ പോയി പഠിച്ചിരുന്ന ആളുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്. പക്ഷെ ഇപ്പോ ഈ ഒരു പത്ത് വർഷം കൊണ്ടുണ്ടായിട്ടുള്ള വലിയ മാറ്റം, അത് അതിന് ഉത്തരവാദിത്തം യഥാർത്ഥത്തിൽ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണ് എന്നുള്ളതാണ് എനിക്ക്. കാരണം ഇവിടെ പൊട്ടിക്കിടക്കുന്ന ഫെൻസിങ്ങുകൾ നന്നാക്കാനോ കിടങ്ങുകൾ ഉണ്ടാക്കാനോ കിടങ്ങുകളുടെ മണ്ണ് തൂർന്നു പോയിട്ടുള്ള കിടങ്ങുകളൊന്ന് വൃത്തിയാക്കാനോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊന്നും വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പൊ ആനയെ സംബന്ധിച്ച് ആനയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഒരു ആക്രമകാരിയായിട്ട് വയനാട്ടിലുള്ളത് എന്ന് നമുക്കറിയാം. ആനയെ പോലെ തന്നെ കടുവയുണ്ട്, പക്ഷെ ആനയുടെ ആക്രമണമാണ് നിരന്തരം ഒരു വലിയ ബുദ്ധിമുട്ടായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ആനയെ നിയന്ത്രിക്കാൻ ഇതിന് മാത്രം വലിയ സർക്കസ് ഒന്നും കാണിക്കേണ്ട കാര്യമില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ആന ഒരു വലിയ ജീവിയാണ്, ഭൂമിയിൽ ഏറ്റവും വലിയൊരു ജീവി. ആനയാണെങ്കിൽ നിരന്തരം സഞ്ചരിക്കുന്ന ഒരു വഴി ആനത്താര എന്ന് ആദ്യം മുതലേ കേട്ട് കേൾവിയുള്ള ഒരു സംവിധാനമാണ്. ആന ആന ഇങ്ങോട്ട് ഇറങ്ങുന്നത് ഒരു വഴിയിലൂടെ ആയിരിക്കും, പക്ഷെ ആന ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചു പോകുന്നത് പല വഴിയിലൂടെ ആയതുകൊണ്ടാണ് ഈ തരത്തിലുള്ള സംഘർഷങ്ങൾ പൊതുവെ ഞങ്ങൾ അനുഭവിക്കുന്ന സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഈ ആനത്താരയിൽ സ്ഥിരമായിട്ട് ഒരു സംവിധാനം ഏർപ്പെടുത്താനോ അല്ലെങ്കിൽ വേലി കെട്ടി ശക്തമായിട്ടുള്ള വേലി കെട്ടിയിട്ട് അതിനെ അവിടെ കാട്ടിനുള്ളിൽ തന്നെ അധിവസിപ്പിക്കാനോ ഒന്നും സാധ്യതയില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഒരു പത്ത് വർഷത്തിനിടയ്ക്ക് എന്തുകൊണ്ടാണ് ഇത്രമാത്രം ഈ വന്യജീവി സംഘർഷം ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടായത് എന്ന് അതിനുവേണ്ടി ഒരു പഠനം നടത്താൻ പോലും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ നമ്മുടെ മുൻ റിട്ടയർഡ് സാർ പറഞ്ഞതുപോലെ, ശ്രീ ശശി സാർ പറഞ്ഞതുപോലെ, ഒന്ന് അവിടുത്തെ ആവാസ വ്യവസ്ഥയിൽ ഉണ്ടായിട്ടുള്ള വലിയ പ്രശ്നങ്ങളുണ്ട്. ഈ പിന്നെ തേക്കും മറ്റ് സാധനങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചതിന്റെ ഒരു തിക്തഫലം മേഡം മേഡം സൂചിപ്പിച്ചിട്ടുണ്ടത്. തിക്തഫലവും നമുക്കറിയാം. കാരണം ആവാസ വ്യവസ്ഥയിൽ അടിക്കാടുകളും മറ്റു കാടുകളും ഒന്നുമില്ലാതെ മൃഗങ്ങൾക്ക് ഭക്ഷണവും സംവിധാനങ്ങളും ഇല്ലാത്ത രീതിയും നമുക്കൊക്കെ മനസ്സിലാകുന്ന ഒരു കാര്യം, ഇതും ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പൊ മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ച ഒരു മൂന്ന് നാല് കാര്യങ്ങൾ കേട്ടാൽ നമുക്ക് അദ്ദേഹം ഇവിടുത്തെ മനുഷ്യരോടൊപ്പമാണോ എന്ന് സംശയിക്കേണ്ടി വരും. ഒന്ന്, അദ്ദേഹം പറയുന്ന ആവാസ വ്യവസ്ഥയിലുണ്ടായിട്ടുള്ള വലിയ പ്രശ്നമുണ്ട് എന്ന് അദ്ദേഹം തുറന്ന് സമ്മതിക്കുകയാണ്. ഇങ്ങനെ സമ്മതിച്ചത് കൊണ്ട് എന്താണ് കാര്യം? ഞാൻ തന്നെ മന്ത്രി ഇപ്പോ മന്ത്രി അടങ്ങുന്ന സർവകക്ഷി യോഗത്തിൽ, പ്രത്യേകിച്ച് വയനാടിന്റെ ചാർജുള്ള ഒരു മന്ത്രി കൂടിയാണ് അദ്ദേഹം, സർവകക്ഷി യോഗങ്ങളാണ് നിരന്തരം വയനാട്ടിൽ ചേരാറ്. ഒരു സംഘർഷം നടന്നാൽ അല്ലെങ്കിൽ ഒരു മരണം നടന്നാൽ ഉടനെ സർവകക്ഷി യോഗം ചേരും. ബി ജെ പിയുടെ പ്രതിനിധി എന്നുള്ളവർക്ക് ഞാൻ അതിൽ സ്ഥിരമായിട്ട് പങ്കെടുക്കുന്ന ഒരാളാണ്. മന്ത്രി മിക്കവാറും ഉണ്ടാവും. എല്ലാ കാലത്തും മന്ത്രി ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. എനിക്ക് ഇദ്ദേഹത്തോടൊക്കെ സൂചിക്കാൻ ചോദിക്കാനുള്ളത്, ഇതിന് പരിഹാരം വേണ്ടേ സാർ? ഇതിന് പരിഹാരം ഉണ്ടാകണമല്ലോ. അങ്ങിങ്ങനെ ആവാസ വ്യവസ്ഥയിൽ മാറ്റമുണ്ട്, ഭക്ഷണം കിട്ടുന്നില്ല, പലായനം ചെയ്യുന്നു, അങ്ങനെ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ മന്ത്രി മറ്റൊരു കാര്യം, ഒരു വിചിത്രമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞത്, വയനാട്ടിലെ പിന്നെ മനുഷ്യരും മനുഷ്യര് മൃഗങ്ങളെ ആക്രമിക്കുന്നുണ്ട്, അത് പല മുറിവുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് എന്ന തരത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മാഡത്തിനോടൊക്കെ ചോദിച്ചാൽ അറിയാം. ആ ഇവിടെ പിന്നെ വനത്തെയും വനത്തിലെ ജീവികളെയൊക്കെ നന്നായിട്ട് ഏറ്റവും നന്നായിട്ട് സംരക്ഷിച്ചു പോകുന്ന ഒരു ജനങ്ങളാണ് പ്രത്യേകിച്ച് വയനാട്ടിലുള്ളത്.
Okay
ഇവിടെയൊന്നും ആരും സംഘർഷം ഉണ്ടാക്കുന്ന, അങ്ങോട്ട് കയറി ഒരു മൃഗത്തെയും ആക്രമിക്കുന്ന ഒരു പതിവ് ശൈലിയൊന്നും ഞങ്ങളെ സംബന്ധിച്ചില്ല.
okay
പരിസ്ഥിതിയെ ഏറ്റവും നന്നായിട്ട് പരിപോഷിച്ചു പോകുകയാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ കാട് നിലനിൽക്കുന്നതും ഈ പിന്നെ മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയൊക്കെ ഇത്ര സുന്ദരമായിട്ട് ഈ വയനാട് ജില്ലയിൽ നടന്നു പോകുന്നതും ഇതൊക്കെ തന്നെയാണ് കാരണം.
okay okay okay
അതല്ലാതെ ഇവിടെ ഒരു സംഘർഷത്തിന്റെ ഒന്നും കാരണമില്ല. ഒറ്റ ഒറ്റ കാര്യം കൂടി സാർ, ഈ കഴിഞ്ഞ സി എ ജി നമുക്കറിയാം, ജൂലൈ പതിമൂന്നാം തീയതി നിയമസഭയിൽ ഒരു സി എ ജി റിപ്പോർട്ട് പഠിച്ചിട്ടുണ്ടാവും, എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും.
okay ആ
അതിൽ സൂചിപ്പിക്കുന്നുണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള വന്യജീവി ആക്രമണവും ഏകദേശം നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ആളുകൾ മരിച്ചിട്ടുള്ള കാര്യവും, അതിൽ ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് പേര് പിന്നെ വയനാട് ജില്ലയിലാണ്. ഏകദേശം പന്ത്രണ്ട് പോയിന്റ് എട്ട് ശതമാനം പന്ത്രണ്ട് പോയിന്റ് നാല് എട്ട് ശതമാനം ആളുകൾ ഈ മൊത്തം എടുത്താൽ അത് മുഴുവൻ വയനാട്ടിലാണ് അതിന്റെ ദുരിതം അനുഭവിച്ചത് എന്നൊക്കെ സി എ ജി പറയുന്നുണ്ട്. സി എ ജി പറയുന്നത് ഈ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് വനം വകുപ്പിന് ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുള്ളത് എന്ന് ആ സി എ ജി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നില്ല, വനത്തെ സംരക്ഷിക്കുന്നില്ല, അതോടൊപ്പം ഇത് ഈ സംഘർഷവും മറ്റു കാര്യങ്ങളും ലഘൂകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യവും ചെയ്യുന്നില്ല എന്ന് സി എ ജി റിപ്പോർട്ട് ഇപ്പോൾ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് പഠിച്ചാൽ തന്നെ നമുക്ക് ഈ മന്ത്രി പറഞ്ഞതും ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ പറയാം ഇവരൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത് ഇതിൽ തന്നെ വ്യക്തമാണ്.
ഓക്കെ.